India എന്ന മതേതര രാജ്യത്തെ ജനാധിപത്യ ഫെഡറൽ സംവിധാനത്തെ നയിക്കുന്ന ചില രാഷ്ട്രീയ നേതാക്കളുടെ ചെറിയ ചെറിയ ചില കുളുമ്പുകൾ നമുക്കൊന്ന് ചർച്ച ചെയ്യാം. ഒറ്റ മിനിറ്റ്, ഇത് ചർച്ച ചെയ്യണതിന് മുമ്പ് ചില പ്രോപ്പർട്ടീസിൻ്റെയൊക്കെ ആവശ്യമുണ്ട്. ഓക്കെ, ഇനി മ്യൂസിക് ലേശം ദൈവീകമാണ്, അതുകൊണ്ടാണ്. ആദ്യം പറഞ്ഞ മതേതരവും ഇപ്പോൾ ഇട്ട കുറിയും തമ്മിൽ വലിയ ബന്ധമുണ്ട് മിത്രങ്ങളെ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഒരു പുരാതനമായ പള്ളി എന്തൊക്കെയോ അൽഗുൽത്തുകൾ പറഞ്ഞ് കുറേ പേര് തല്ലി തകർക്കുന്നു. അവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ പള്ളി പൊളിക്കുന്നതിന് മുൻപ് തന്നെ ഇന്ത്യ സ്വതന്ത്ര ഇന്ത്യ ആവുകയും ഇന്ത്യയിൽ ഒരു ഭരണഘടന നിലവിൽ വരികയും ആ ഭരണഘടന തുറക്കുന്ന ആദ്യത്തെ പേജിൽ തന്നെ വെണ്ടയ്ക്ക വലിപ്പത്തിൽ secular socialist democratic republic nation എന്ന് എഴുതിയിട്ടുള്ളതും ആകുന്നു. എല്ലാം ദൈവ കടാക്ഷം. അങ്ങനെ ഈ പള്ളി പൊളിക്കപ്പെടുന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ മേൽപ്പറഞ്ഞ മതേതര ഇന്ത്യയിലെ നീതി നിർവഹണ കേന്ദ്രം പള്ളി പൊളിച്ചത് നന്നായി മക്കളെ, നിങ്ങൾ പൊളിച്ച് എന്നും പറഞ്ഞ് അവിടെ അമ്പലം പണിയാൻ വിധി പുറപ്പെടുവിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അവിടെ പണിയുന്ന രാമക്ഷേത്രത്തിന്റെ തറക്കല്ലിടൽ മതേതര ഇന്ത്യയുടെ പ്രധാനമന്ത്രിയുടെ മേൽനോട്ടത്തിൽ നല്ല ഗംഭീരമായി നടക്കുന്നു. എൻ്റെ രാമദേവ, അങ്ങയുടെ കൃപ. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി രാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാ പരിപാടി. പരിപാടിയുടെ മെയിൻ മേശിരി മതേതര ഇന്ത്യയുടെ പ്രധാനമന്ത്രി ശ്രീമാൻ നരേന്ദ്രമോദി. ഭഗവാൻ താങ്കളെ അനുഗ്രഹിക്കട്ടെ. ഈ പരിപാടിയിൽ കാർമ്മികത്വം വഹിക്കാനാണെന്ന് തോന്നുന്നു കുറെ പേരെ ഈ പരിപാടിക്ക് വേണ്ടി ക്ഷണിച്ചിട്ടുണ്ട്. സോണിയാഗാന്ധി, സീതാറാം യെച്ചൂരി, അങ്ങനെ ഒരുപാട് സമുന്നതരെ വിളിച്ചിട്ടുണ്ട്. ശത്രുക്കൾ ചിലപ്പോൾ ഇലക്ഷൻ വരുന്നത് കൊണ്ട് മെയിൻ മേസ്ത്രിയും ടീമും കൂടെ പ്ലാൻ ചെയ്ത് പ്രതിപക്ഷത്തിനെ വിളിച്ചതാണെന്നൊക്കെ പറയും. പക്ഷെ അങ്ങനെ ഒന്നുമല്ല, അവർ കാർമ്മികത്വത്തിന് വല്ല ഹെൽപ്പും ചെയ്യാൻ വേണ്ടി വിളിച്ചതായിരിക്കും. വല്ല പൂവെറിയാനോ പുണ്യാഹം തളിക്കാനോ അങ്ങനെ എന്തെങ്കിലും. എന്തായാലും അരനൂറ്റാണ്ടിൽ കൂടുതൽ കാലം മതേതര ഇന്ത്യ ഭരിച്ച അൽ കോൺഗ്രസിന്റെ തലപ്പത്തുള്ളവരൊക്കെ ഹെൽപ്പ് ചെയ്യാൻ പോകാമെന്ന് തീരുമാനിച്ചിട്ടുണ്ട്. യെച്ചൂരിയെ പോലെ ചില ജനാധിപത്യ വിശ്വാസികൾ പോയില്ലെന്നൊക്കെ വരും, അത് ശ്രദ്ധിക്കണം. പിന്നെ പഴയ ചില കർമ്മികളെ ഇതിൽ ക്ഷണിച്ചിട്ടില്ല, അതിലെനിക്ക് അമർഷമുണ്ട് മിത്രങ്ങളെ. എൽ കെ അദ്വാനിയൊക്കെ ഈ അമ്പലം ഒന്ന് വന്ന് കാണാനും രാമനെ ഒന്ന് പൂജിക്കാനും വേണ്ടി എന്തുമാത്രം കഷ്ടപ്പെട്ട ആളാണെന്ന് അറിയാമോ? ആദ്യം ഇംപ്ലിമെന്റേഷൻ ഓഫ് രാമായണം സീരിയൽ, പിന്നെ തെക്ക് വടക്കിനെ ഒരു രഥയാത്ര. അങ്ങനെ അയോധ്യയിലിരിക്കുന്ന പള്ളി പൊളിച്ചിട്ടല്ലാതെ ഇന്ത്യയിൽ രാമന്റെ കടാക്ഷം കിട്ടാൻ വേറെ ഒരു വഴിയുമില്ലെന്ന് ഓൾറെഡി ബുദ്ധിയില്ലാത്ത കുറെ മതഭ്രാന്തന്മാരെ മനസ്സിലാക്കാൻ പുള്ളിയെടുത്ത അത്രയും എഫേർട്ടൊന്നും ഈ മെയ്മേശ്വരി മോദി പോലും എടുത്തിട്ടില്ല. പിന്നെ നിങ്ങൾ വിളിക്കാൻ വിട്ടുപോയത് കമൽനാഥിനെ. അതന്നെ കോൺഗ്രസിന്റെ കമൽനാഥിനെ തന്നെ. ഈ അമ്പലം പണിയാൻ വേണ്ടി വെള്ളിയിൽ പണിത കല്ലൊക്കെ അയച്ച അത്രയും ജനാധിപത്യ വിശ്വാസ, ഇടയ്ക്കിടയ്ക്ക് ഈ ജനാധിപത്യം കയറി വരും, ഹിന്ദുത്വ വിശ്വാസി. മാത്രമല്ല, അയോധ്യ രാമക്ഷേത്രം പണിയാനുള്ള ഏറ്റവും വലിയ കാരണക്കാരൻ നമ്മുടെ രാജീവ് ഗാന്ധിയാണെന്ന് പുള്ളി എത്ര തവണ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ഈ വിശ്വാസികളെയൊക്കെ ഒഴിവാക്കി എന്തിനാണ് യെച്ചൂരിയൊക്കെ? അയ്യേ.
നമ്മുടെ ജനാധിപത്യ വിശ്വാസികളായ സോണിയാഗാന്ധി ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നതോടെ ഈ ചടങ്ങ് കൂടുതൽ ധന്യമാകും. കാരണം അവരും മോനും കൂടെ ഇന്ത്യ മുഴുവൻ നടന്ന് പൂജയും വഴിപാടും മുപ്പത്തിമുക്കോടി ദൈവങ്ങൾക്ക് വേണ്ടിയുള്ള ഫാൻസി ഡ്രസ് കോമ്പറ്റീഷനും ഒക്കെ നടത്തി പരിചയമുള്ള ആളുകളല്ലേ. പോരാഞ്ഞിട്ട് ഇലക്ഷൻ ജയിക്കാൻ പൂജ, അങ്ങനെ ദൈവപ്രീതിക്കായി ജീവിക്കുന്ന ഒരു ദൈവിക കുടുംബം. ഇന്ത്യ മതേതര രാജ്യമാണെന്ന് പറഞ്ഞ് അവർക്ക് അവരുടെ ദൈവിക കാര്യങ്ങളിൽ നിന്ന് പങ്കുചേരാതിരിക്കാൻ പറ്റുമോ?
ഏവം ചതുർദശ ജഗന്മയതാം ഗതസ്യ പാതാളമീശ തവ പാദതലം വദന്തി പാദോർധ്വദേശമപി ദേവരസാതലം തേ ഗുൽപദ്വയം ഖലു മഹാതലമദ്ഭുതാത്മൻ ജംഗേ തലാതലമധോ സുതലം ജാനു കുഞ്ചോരുപാദയുഗളം വിതലാതലേ ദ്വേ ക്ഷോണീതലം ജംഗനമംബരമംഗനാഭിർവക്ഷശ്ച ചക്രനിലയസ്തവ ചക്രപാണി എന്ന് പറയും.
കഴിഞ്ഞിട്ടില്ല. രാജ്യത്തെ പല പൗരപ്രമുഖരായ അംബാനി, അദാനി, മാതാ അമൃതാനന്ദമയി, ബാബ രാംദേവ് എന്നിവരുടെ പാദസ്പർശമേറ്റ് അയോധ്യ എന്ന പുണ്യസ്ഥലം കൂടുതൽ അഭിവൃദ്ധിയിലേക്കെത്തും. ഈ പോക്കാണെങ്കിൽ ഉടനെ തന്നെ ഈ നാട്ടിലെ ബാക്കി പള്ളിയെല്ലാം പൊളിച്ച് ഹനുമാനും ബാലിക്കും സുഗ്രീവനും വേണ്ടി അമ്പലം പണിഞ്ഞ് ഒരു പത്തുനൂറ് പേരെയും കൂടി കൊന്ന് തള്ളിയിട്ട് രാജ്യത്തിന്റെ യശസ് വാനോളം ഉയർത്തുന്നത് നമുക്ക് കാണാനാകും. ഗുജറാത്തിൽ ഹിന്ദുത്വ വിശ്വാസം ഉയർത്തിപ്പിടിക്കാൻ വേണ്ടി സംസ്ഥാനത്തെ സർക്കാർ തന്നെ കലാപം നടത്തിയ അത്രയും വലിയ രാഷ്ട്രീയ പാരമ്പര്യമുള്ളൊരു പ്രധാനമന്ത്രിയല്ലേ കാർമ്മികത്വം.
മോനെ ഒച്ച വെക്കല്ലേ, വിഷയമാക്കല്ലേ, ഒരു പ്രശ്നം ഉണ്ടാക്കാൻ എളുപ്പമാ. സാറേ ഒന്നും വിചാരിക്കല്ലേ മക്കളെ, മാമനോടൊന്നും തോന്നല്ലേ.
പോരാഞ്ഞിട്ട് വർഗീയതയെ പുറത്തു നിർത്തി സ്നേഹത്തിന്റെ കട തുറക്കാൻ ദൈവാനുഗ്രഹത്തോടെ ഇന്ത്യ മുഴുവൻ യാത്ര നടത്തിയ ടീംസാണ് കൂടെ ഉള്ളത്. ഉടനെ തന്നെ ഗോഡ്സെ വിഭാവന ചെയ്ത ഇന്ത്യയിലേക്ക് നമ്മൾ എത്തും മിത്രങ്ങളെ. ജയ് ശ്രീറാം.